വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയിലൂടെ പ്രണവ് മോഹൻലാലും ധ്യാനും എത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ മുപ്പത്തഞ്ച് ദിവസങ്ങൾ പിന്നിട്ട വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് pranav mohanlal കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഇപ്പോഴും തിയേറ്ററിൽ ചിത്രം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഉണ്ടാകുമെന്നാണ് ചില സൂചനകൾ. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയായിരിക്കും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം എത്താൻ പോകുന്നത്. ജൂണിലായിരിക്കും റിലീസെന്നും പറയപ്പെടുന്നു. ഇപ്പോഴും ചിത്രത്തിന്റെ റിവ്യൂകളും കണ്ടതിന്റെ എക്സ്പീരിയൻസും ഒക്കെയായി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് കൗതുകം നിറയ്ക്കുന്നതാണ്. കൂട്ടത്തിൽ എത്തിയ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ഒ ടി ടിയിൽ റൺ തുടങ്ങിയല്ലോ. അപ്പോഴും വർഷങ്ങൾക്ക് ശേഷം ഇതുവരെയും ഒ ടി ടിയിൽ എത്തിയിട്ടില്ല. ചിത്രത്തിന്റെ അഞ്ചാമത്തെ വീക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തിയേറ്റർ ലിസ്റ്റ് പോലും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. റണ്ണിംഗ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ അറിയിക്കുന്നതും. ഏകദേശം എൺപത് കോടിക്ക് മുകളിലാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഞ്ചാമത്തെ ബെസ്റ്റ് കളക്ഷൻ നേടിയ ചിത്രവുമായി വർഷങ്ങൾക്ക് ശേഷം മാറിക്കഴിഞ്ഞിരുന്നു. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ട്രെൻഡിങ്ങും വൈറലും ഒക്കെ ആയി മാറുന്നത്. അതിൽ ഒന്നായിരുന്നു ഈ ചിത്രത്തിന്റെ ടീമംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു ക്രിക്കറ്റ് അവരുടെ ലൊക്കേഷനിൽ നടത്തിയത്. ഈ കളിക്കിടയിൽ നടന്ന രസകരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിൽ അഭിനയിച്ച താരങ്ങൾ കൂടി അവരുടെ അഭിമുഖങ്ങളിൽ എത്തിയിരുന്നത് വലിയ കൗതുകം സൃഷ്ടിച്ച കാര്യമായിരുന്നു. അജു വർഗീസും ധ്യാനും പ്രണവും എല്ലാവരും ചേർന്ന് ഒരു ക്രിക്കറ്റ് തന്നെ നടത്തിയിരുന്നു. നിർമ്മാതാവ് വിശാഖും ബേസിലും ഒക്കെ ഇതിന്റെ ഭാഗമായിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ അജു വർഗീസ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നു. കല്യാണി പ്രിയദർശൻ വരെ ക്രിക്കറ്റിന്റെ ഭാഗമായി എന്നതാണ് മറ്റൊരു കൗതുകം. എന്നാൽ ഈ ക്രിക്കറ്റ് കഴിഞ്ഞും അതിനെക്കുറിച്ചുള്ള വലിയൊരു തർക്കം നടന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്.
എടാ, ഇത് ഏത് കളിയിലെ നിയമം പറയുന്നത്? എടാ, ഈ വേലിക്കപ്പുറം ഇത് വേലി.
ഇതിന്റെ അകത്ത് മാത്രമേ
ഇതൊരു
അല്ല, ഇവിടെ ഈ ഇവിടെ ഈ
ഇതൊരു വേലി, ഇത് വേലി. ഇവിടെ ഒന്ന് ബാറ്റ് ചെയ്യുന്നു, അടിച്ചു, ഇങ്ങനെ പോയ എന്താണ് അവസ്ഥ? അങ്ങനല്ല പോയത്, ബോൾ ഇങ്ങനെ പോയി ഇങ്ങനെ.
ദ്രോണാഡി ബിൽഡർ എന്ന വ്യക്തിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് ഈ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ക്രിക്കറ്റ് കഴിഞ്ഞുള്ള അടിപിടിയാണ് ഈ വീഡിയോയിലുള്ളത്. അത് രസകരമായി തന്നെ പങ്കുവച്ചിട്ടുണ്ട് അദ്ദേഹം. ധ്യാൻ ശ്രീനിവാസൻ വേഴ്സസ് ബേസിൽ ജോസഫ് ആയിരുന്നു ടീം. ഇവർ തമ്മിലായിരുന്നു ക്രിക്കറ്റ് നടന്നത്. ധ്യാനും ബേസിലിനെയും കുറിച്ച് പറയണ്ടല്ലോ, അവർ തമ്മിൽ ഒന്നിക്കുമ്പോഴെല്ലാം രസകരമായ നിമിഷങ്ങളാണ് ഉണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ഒരു പോസിറ്റീവ് കിട്ടി തന്നെ ഈ രണ്ടുപേരും കൂടെ ചേർന്ന് അഭിമുഖം നടത്തിയതായിരുന്നു. ഈ വീഡിയോയിലാണെങ്കിൽ pranav mohanlal ഈ അടിയിൽ നിന്നൊക്കെ മാറി ഒതുങ്ങി നിന്ന് തന്റെ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രണവാണെങ്കിൽ അതിലെ വൈസി എന്ന ലുക്കിലാണ് ഉള്ളത്. ഇതൊക്കെ വീഡിയോയിൽ കാണാവുന്നതാണ്. പക്ഷേ വീഡിയോ വീഡിയോയിലെ സംഭവങ്ങൾ എന്താണെന്നല്ലേ, ധ്യാൻ ശ്രീനിവാസൻ വേഴ്സസ് ബേസിൽ ജോസഫിന്റെ ഇടയിൽ പെട്ടുപോയ പാവം അജുവേട്ടൻ എന്നതാണ് പുള്ളിക്കാരൻ പറയുന്നത്. അജു വർഗീസ് പെട്ടുപോയി. സംഭവം അത് വീഡിയോയിൽ വ്യക്തമായി കാണാനും കഴിയും. ക്രിക്കറ്റ് കളിക്ക് ശേഷമുള്ള തർക്കം, കാട്ടിലേക്ക് പന്ത് അടിച്ചാൽ ഔട്ട്, വേലിക്കപ്പുറത്തുകൂടി പോയതുകൊണ്ട് ഔട്ടല്ല എന്നൊരു വിഭാഗം, വേലിക്കപ്പുറത്തൂടെ ആണേലും ഇപ്പുറത്തൂടെ ആണേലും പന്ത് കാട്ടിൽ പോയാൽ ഔട്ട് തന്നെ എന്ന് മറ്റൊരു വിഭാഗം. അടിയോടടി. ഞാനെടുത്ത വീഡിയോ എന്ന് പറഞ്ഞാണ് പുള്ളി ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മുടെ അപ്പുച്ചേട്ടനെയും കാണാമെന്നും പുള്ളി പറയുന്നുണ്ട്. എന്തായാലും വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അവരുടെ ക്രിക്കറ്റ് കളി കഴിഞ്ഞുള്ള തർക്കമായിരുന്നോ ഇതെന്ന് ചോദിച്ചുകൊണ്ടാണ് പലരും സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്.